ഈ കുട്ടികളിങ്ങനെ രാഷ്ട്രീയ പരിപാടികൾക്കൊക്കെ ഓടി വരുന്നുണ്ട്, ആളുകൾ ആരും തടയുന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഈ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനൊക്കെ കുട്ടികൾ വരുന്നതൊക്കെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായി വരികയല്ലേ, ഓരോ കാര്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ?
ഈ തമിഴ്നാട്ടിൽ കരൂരിൽ സംഭവിച്ചത് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലത്തെ ഇന്ത്യ അല്ലെങ്കിൽ വർത്തമാനകാല ഇന്ത്യ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിലാകട്ടെ അല്ലെങ്കിൽ വിശിഷ്യ കേരളത്തിലാകട്ടെ ജനപ്രതിനിധികളുടെ യോഗങ്ങളിൽ, അത് പഞ്ചായത്ത് മെമ്പർ ആകട്ടെ, എം എൽ എ ആകട്ടെ, എം പി ആകട്ടെ, സർക്കാരുകളാകട്ടെ, അവർ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പൊതുവെ കുട്ടികളെ കൊണ്ടുവരും കസേര ഉരുപ്പടികളായി, കസേര നിറയ്ക്കാനായിട്ട്. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ അമിതമായി സംസാരിക്കാം. കുട്ടികളാകുമ്പോൾ പ്രതികരണങ്ങളില്ല, പ്രതിഷേധങ്ങളില്ല, അവരൊന്നും തിരിച്ചു ചോദിക്കില്ല. കേവലം കസേര ഉരുപ്പടി ഉരുപ്പടികളായി ഇരുത്തി ആളെ നിറയ്ക്കുക, കൈയടിപ്പിക്കുക എന്നുള്ളതാണ് ഈ കുട്ടികളെ കൊണ്ടുവരുന്നതിന് മറ്റൊരു കാരണമായി ഞാൻ കാണുന്നത്. ഇപ്പം കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ വിവിധ പരിപാടികൾ സംഘടിക്കുമ്പോൾ കുട്ടികളെ കൊണ്ടുവരാനായിട്ട് നിർബന്ധിക്കും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ വിദ്യാഭ്യാസം, അത് പൊതുവിദ്യാഭ്യാസ വകുപ്പായാലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പായാലും, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പോട്ടെ എന്ന് വിചാരിക്കാം, പൊതുവിദ്യാഭ്യാസ വകുപ്പിലൊക്കെ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന താലപ്പൊലി ഏന്തി വെയിറ്റ് ചെയ്ത് നിർത്തിക്കുക ഒത്തിരി സമയം. ഉദ്ഘാടകൻ ഡൽഹിയിൽ നിന്ന് വിമാനം കയറുന്ന സമയത്തെ കുട്ടികൾ ഇവിടെ റെഡിയായി നിൽക്കണം. ഇവിടെ എത്തി നാലും അഞ്ചും മണിക്കൂറും കഴിഞ്ഞാണ് പരിപാടി എപ്പോഴും തുടങ്ങാറുള്ളത്. അപ്പൊ അങ്ങനത്തുള്ള വിഷയങ്ങൾ പലപ്പോഴും നമ്മുടെ കേരളത്തിൽ പോലും ഇത് സംഭവിക്കാറുണ്ട്. ആദ്യകാലങ്ങളിൽ ഇത് ഗവൺമെന്റ് സ്കൂളിൽ മാത്രമായിരുന്നു. ഇപ്പം director of public instruction D P ഐയുടെ ഒരു ചുമതല കൂടി ചിലരിൽ നിക്ഷിപ്തമായപ്പോ അൺഎയ്ഡഡ് സ്കൂളുകളെയും എയ്ഡഡ് സ്കൂളുകളെയും ഒക്കെ ഇതിലേക്ക് അവിടെ നിന്ന് കുട്ടികളെ അയക്കണം എന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ തുടങ്ങി. കുട്ടികൾ ഫോഴ്സ്ഫുള്ളി ഇത്തരം പരിപാടി നടക്കുന്ന യോഗങ്ങളിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ ഞാൻ പൊതുവെ ഇതിന് കുറ്റം പറയുന്നത് രക്ഷകർത്താക്കൾക്ക് അതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ കഴിയണം. എന്റെ കുട്ടിയെ ഇങ്ങനെ കേവലം ഒരു കസേര ഉരുപ്പടിയായിട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ കരൂരിലെ സംഭവം നോക്കിയാൽ ഇപ്പം രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും സ്ഥാനാർത്ഥികളെ ഇലക്ഷൻ പ്രചരണത്തിൽ വരുമ്പോൾ കുട്ടികളെ അവിടെ പ്രതിഷ്ഠിക്കാറുണ്ട്. കുട്ടികളെ എടുത്തൊന്ന് പൊക്കുക, കുട്ടികളെ കൊണ്ട് ഷോൾ അണിയിക്കുക, കുട്ടികളെ കൊണ്ട് പൂക്കൾ കൊടുക്കുക, അതൊക്കെ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിന്റെ ഭാഗമായി ചെയ്യാറുണ്ട്. അതൊക്കെ തെറ്റ് തന്നെയാണ്. ഇപ്പൊ കരൂരിൽ നടന്നത് മറ്റൊരു കാര്യം കൂടെ അനാവരണം ചെയ്യപ്പെടുകയാണ്. വർത്തമാനകാല ഇന്ത്യ അല്ലെങ്കിൽ തമിഴ്നാടിന്റെ ഒരു അവസ്ഥ, സാമൂഹ്യ അവസ്ഥ, അതായത് കുട്ടികൾക്ക് നൂറ് രൂപ, മുതിർന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ, ഉറക്കെ തൊണ്ട പൊട്ടി മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ, അങ്ങനെ ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് ഇവന്റ് മാനേജ്മെന്റും ടീം വിജയിയുടെ പി ആർ അസോസിയേഷനുകളും ചേർന്ന് കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പൊ അവിടുത്തെ ഒരു സാമൂഹ്യ അവസ്ഥ, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, കുടുംബങ്ങളിൽ അരി പുകയാൻ വേണ്ടി അവർ ഉരുപ്പടികളായി പോയി തെരുവിൽ നിൽക്കണം. അതും പത്തും പതിനൊന്നും മണിക്കൂർ നിൽക്കണം നൂറ് രൂപ വാങ്ങിച്ചുകൊണ്ട് കുട്ടികൾക്ക്. അപ്പൊ കുട്ടികൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ എന്തുകൊണ്ട് നിയന്ത്രിക്കപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്കിവിടെ നിയമമില്ലാത്തതുകൊണ്ടല്ല. നമുക്ക് ഒത്തിരി നിയമങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ ആ നിയമങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ആരും നോക്കുന്നില്ല. ഉദാഹരണത്തിന് ജുവനൈൽ ജസ്റ്റിസ് നിയമമുണ്ട്, care and protection of children, രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നതാണ്. അതിലെ അനുച്ഛേദം എഴുപത്തി അഞ്ചും എഴുപത്തി ഒമ്പതും prohibits cruelty and exploitation of children ആണ്, especially in political rallies, exposing them to risk, അതെല്ലാം പറയുന്നതാണ്. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. അതിനുള്ള ശിക്ഷ എന്ന് പറയുന്നത് പിഴയും അഞ്ചു കൊല്ലത്തെ തടവുമാണ്. പക്ഷെ അതൊന്നും ഇവിടെ നടപ്പിലാക്കപ്പെടുന്നില്ല. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തന്നെ ഉണ്ട് Child and Adolescent Labour Prohibition Act ഉണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അത് വീണ്ടും അമെൻഡ് ചെയ്യപ്പെട്ടു. അത് കുട്ടികളെ ഹസാഡസ് ആക്ടിവിറ്റിയിൽ അല്ലെ എൻഗേജ് ചെയ്യാൻ പാടിക്കില്ല എന്ന് പാടില്ല എന്നുള്ളൊരു കാര്യമാണ്. അതും ഇവിടെ പരിപാലിക്കപ്പെടുന്നില്ല. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊരു കാര്യമുണ്ട്. അപ്പൊ ആ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഭാഗമാകുമ്പോൾ കുട്ടികളെ മറ്റൊരു കാര്യത്തിനും നമ്മൾ വിനിയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നു. മാത്രമല്ല ഇന്ത്യൻ പീനൽ കോഡിന്റെ സെക്ഷൻ മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപത്തിനാല് prohibits trafficking and exploitation of minors എന്ന് പറയാറുണ്ട്. ആ നിയമങ്ങൾ ഇതൊക്കെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എങ്കിലും നാല് പോലീസ് സ്റ്റേഷനുകളുടെ ഒരു അതിർത്തിയിൽ വരുന്ന ഒരു സ്ഥലത്താണ് ഈ ദുരന്തം സംഭവിച്ചത്. അവിടെ പോലീസുകാർ വെറും നോക്കുകുത്തികളായി നിൽക്കുകയും ഈ സംഭവം നടക്കുകയും ചെയ്തു. മാത്രമല്ല നമ്മളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് തന്നെ രണ്ടായിരത്തി പത്തോട് കൂടി കൃത്യമായ രൂപരേഖ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കുട്ടികളെ ക്യാമ്പയിൻ ഉപയോഗിക്കാൻ പാടില്ല, റാലികളിൽ ഉപയോഗിക്കാൻ പാടില്ല, സ്ലോഗനറിങ്ങിന് യൂസ് ചെയ്യാൻ പാടില്ല, ചൈൽഡ് പാർട്ടിസിപ്പേഷൻ തന്നെ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്റർനാഷണൽ ഫ്രെയിംവർക്ക് അന്താരാഷ്ട്ര തലത്തിലേക്ക് നമ്മൾ പറയുകയാണെങ്കിൽ rights of children U N C R C എന്ന് പറയും, U N Convention on the Rights of Child എന്ന് പറയുന്ന ഒരു ട്രീറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം നടക്കുന്നത് ഈ നിയമങ്ങളെല്ലാം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥലത്താണ്.
അതെ, തീർച്ചയായിട്ടും നിയമങ്ങൾ നിരവധിയുണ്ട്. അത് പാടില്ല, ഇത് പാടില്ല, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നും വ്യക്തമായി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതാരും അംഗീകരിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ് ഈ നിയമങ്ങളൊക്കെ ഉള്ളത് തെറ്റിക്കാനാണോ എന്നുള്ളതാണ്. കാരണം ഈ കുട്ടികളുടെ കാര്യത്തിലും അത് തന്നെയല്ലേ ഇപ്പോൾ സംഭവിക്കുന്നത്. നിയമങ്ങൾ ധാരാളമുണ്ടെങ്കിലും അത് പാലിക്കുന്നില്ല, പരിപാലിക്കുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയൊരു കുറവ്.
അപ്പൊ ഇങ്ങനെയുള്ള സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇതിനെതിരെ നടപടി എടുക്കേണ്ടത് ആരാണ്? പോലീസാണ്. പോലീസിന് നടപടിക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കേണ്ടത് ആരാണ്? ഭരണകൂടമാണ്. പക്ഷെ ഭരണകൂടത്തിന് അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഭരണകൂടമാണ്.
ഭരണകൂടം തന്നെ അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് പൊതുപരിപാടികൾക്കോ ഗവൺമെന്റിന്റെ മെഷീനറി സംവിധാനങ്ങൾക്കോ മറ്റു പരിപാടികൾക്കോ എല്ലാം കുട്ടികളെ ഇതുപോലെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കുട്ടികളെ വിളിക്കരുത് എന്നൊരു നിയമം കാർക്ക കാർക്കശ്യത്തോടെ നടപ്പിലാക്കാൻ ഭരണകൂടത്തിന് കഴിയുന്നില്ല. അങ്ങനെ നടപ്പിലാക്കാൻ കഴിയാത്ത ഭരണകൂടം എങ്ങനെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളോട് മറ്റ് പരിപാടി നടത്തുന്നവരോട് ഇങ്ങനെ ആവശ്യപ്പെടുക? അപ്പോൾ ഇത് മൊത്തത്തിൽ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഇരുന്ന് നമ്മുടെ രാഷ്ട്ര അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളും ഇരുന്ന് ഇങ്ങനെയുള്ള പൊതുപരിപാടികളിൽ കുട്ടികളെ വിളിക്കരുത് എന്നൊരവസ്ഥയാണ്. പിന്നെ ഈവന്റ് മാനേജ്മെന്റ് ഇന്ത്യയിലെ ദരിദ്രരായ ഗ്രാമങ്ങളിലേക്ക് കയറി അവിടെ നിന്ന് ആൾക്കാരെ പിടിക്കുക, ഒരാൾക്ക് ഇത്ര മണിക്കൂറിന് നൂറ് രൂപ വെച്ച് കൊടുക്കുക, മിനറൽ വാട്ടർ കൊടുക്കുക, പ്രായം ചേർന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ, ഇത് ഇതൊക്കെയാണ് കരൂരിലെ സംഭവം വന്നപ്പോ നില നിരവധി മാധ്യമങ്ങളിലൂടെ നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. ഇതൊക്കെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതിന് ഇനിയെങ്കിലും കരൂരിൽ ഉണ്ടായി, ഇതിനു മുമ്പ് നമുക്കറിയാലോ വർഷങ്ങൾക്ക് മുമ്പ് ലാൽജി ടണ്ടൻ എന്ന് പറയുന്ന ഒരു പ്രമുഖ നേതാവിന്റെ സാരി വിതരണം, I P എല്ലുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ ഇതുപോലൊരു വിഷയമുണ്ടായി.
അതെ അതെ
അപ്പോ നിരവധി അല്ലു അർജുന്റെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായി. അപ്പൊ നമ്മൾ ഇതിൽ നിന്നൊന്നും പാഠങ്ങൾ പഠിക്കുന്നില്ല, നിയമങ്ങൾ കാർക്കശ്യത്തോടെ കൊണ്ടുപോകുന്നില്ല, നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരിക്കൽ സംഭവിച്ച കാര്യം വീണ്ടും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നിയമപരിരക്ഷ നമ്മൾ ഉണ്ടാക്കുന്നില്ല. അതിന് ഭരണകൂടം തന്നെയാണ് ഉത്തരവാദി. ഇതിലെ തമിഴ്നാട്ടിലെ ഇന്ന് വിജയുടെ സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ ചില അട്ടിമറി സാധ്യതകളും കൂടെ വിജയ് പറഞ്ഞു വെക്കുകയാണ്.
ആ ഗൂഢാലോചന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഗൂഢാലോചനയുടെ ശ്രമം എല്ലാം പറയുന്നുണ്ട്.
അപ്പോ എല്ലാ ആ
അതുകൊണ്ട് തന്നെയാണ് വിജയ് പറയുന്നത് തൻ്റെ പാർട്ടിക്കോ തനിക്കോ ഇതിൽ യാതൊരു ബന്ധവുമില്ല, ഇത് മറ്റ് എന്തൊക്കെയാണ് ഗൂഢാലോചന ഭാഗമാണ്, അതുകൊണ്ടാണ് പോലീസ് അങ്ങനെ പ്രവർത്തിച്ചത് എന്നൊക്കെ തന്നെ പറഞ്ഞ് മറ്റുള്ളവരുടെ മുകളിലേക്കിട്ട് രക്ഷപ്പെടുകയാണ് വിജയ് ഇന്നിവിടെ ചെയ്തത്.
അതെ, അത് മാത്രമല്ല വിജയുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നാല് വട്ടം ഈ പരിപാടി നടന്നിടത്ത് കറണ്ട് പോയി എന്നുള്ളതാണ്.
അതെ.
അപ്പൊ അതിന് ഒഫീഷ്യൽ വിശദീകരണം വന്നത് പരിപാടി നടക്കേണ്ടത് പന്ത്രണ്ട് മണിക്ക് ആയിരുന്നു, പക്ഷെ പരിപാടി നടന്നത് ഏഴ് മണിക്കാണ്. അപ്പൊ ഇത്രയും വൈകി എന്ന് പറയുമ്പോൾ കറണ്ടിന്റെ കാര്യം അവരെ, വൈദ്യുതിയുടെ കാര്യം അവരെ അറിയിച്ചിരുന്നില്ല, അങ്ങനെ ഒരു പറഞ്ഞു. പക്ഷെ കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലെ ഭരണകൂടം പോലീസിനെ ഉപയോഗിച്ച് അത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമായിരുന്നു. പക്ഷെ അത് ഉണ്ടായില്ല എന്നുള്ള കാര്യം ദൗർഭാഗ്യകരമാണ്.